I P L വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L മത്സരങ്ങൾക്ക് നാളെ ആരംഭം കുറിക്കാനിരിക്കവേ വളരെ ആശങ്കാജനകമായ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. നാളെ ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് മത്സരം നടക്കാനിരിക്കുന്നത്. കൊൽക്കത്തയിൽ വെച്ചാണ് നാളത്തെ മത്സരം നടക്കാനിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ദിശ പഠാനിയും ശ്രേയാ ഘോഷലും ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കും. എന്നിരുന്നാലും മത്സരം ആരംഭിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കൊൽക്കത്തയിൽ നിന്നൊരു മോശം അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. സീസണിലെ ഉദ്ഘാടന മത്സരം പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ. കൊൽക്കത്തയിൽ ശക്തമായ മഴ കാരണം കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് നാളത്തെ മത്സരം നടക്കുമോ എന്ന കാര്യത്തിൽ സംശയം ഉന്നയിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ തെക്കൻ ബംഗാളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P എല്ലിന്റെ ഉദ്ഘാടന ദിവസമായ നാളെ ഓറഞ്ച് അലർട്ടും ഞായറാഴ്ച യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അക്യുവെതറിന്റെ അഭിപ്രായത്തിൽ നാളെ കൊൽക്കത്തയിൽ മഴ പെയ്യാൻ എഴുപത്തിനാല് ശതമാനം സാധ്യതയാണുള്ളത്. വൈകുന്നേരം മഴ പെയ്യാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമായി വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ നാളത്തെ ദിവസം ഈഡൻ ഗാർഡൻസിൽ മഴ പെയ്യുമെന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. കൊൽക്കത്തയിലെ പിച്ച് പൂർണ്ണമായും ഒരു ബാറ്റിംഗ് പിച്ചാണ്. നാളെ മത്സരത്തിലേക്ക് വഴിവെച്ചാൽ മഴയ്ക്ക് നല്ല സാധ്യത ഉള്ളതിനാലും ഡ്യൂ ഉണ്ടാകുമെന്നുള്ള സാധ്യത കൂടുതലായതിനാലും ടോസ് നേടുന്ന ടീം രണ്ടാമത് ബാറ്റിംഗ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഏതായാലും കുറഞ്ഞ ഓവറെങ്കിലും മത്സരം നടക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം.